നമസ്കാരം. അപ്പോൾ നമ്മളെ ട്വന്റി ട്വന്റി എൻ ഡി എന്റെ ഭാഗമായി, ബി ജെ പിന്റെ ഭാഗമായി നരേന്ദ്രമോദിയൊക്കെ ഇട്ട് കയ്യൊക്കെ കൊടുത്തു. രാജ്യത്ത് വികസനം കൊണ്ടുവരാൻ നരേന്ദ്രമോദിക്കേ കഴിയുള്ളൂ. അതാണ് സാബു എം ജേക്കബിന്റെ വിലയിരുത്തൽ. ഇപ്പോഴാണ് സാബുവിന് നേരം വെളുത്തത്. എപ്പോഴാണ് ഇ ഡി വന്നതെന്ന് നമുക്കറിയില്ല. കാരണം കോടികളെ ബിസിനസ്സാണ് നടക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരാളെ ചാടിപ്പിച്ചാൽ ഒരു സീറ്റ് കിട്ടുമെന്ന് ബി ജെ പിക്ക് ബോധ്യപ്പെട്ടാൽ ആ ആളെ ഈടിനെ വിട്ട് തക്കാരം മുഴിച്ചാൻ പോണ മാതിരിയാണ് പെരീക്ക് പറഞ്ഞേക്ക്. എന്നിട്ട് നേരെ ഇങ്ങോട്ട് എത്തിക്കുക. ഇങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അഴിമതിയില്ല, കള്ളപ്പണല്ല, തട്ടിപ്പില്ല, വെട്ടിപ്പില്ല, ഒരു കുഴപ്പമില്ല. ഓന് സുരക്ഷിതമായി ഇന്ത്യ രാജ്യത്ത് ജീവിക്കാം. കാരണം ഇന്ത്യ ഭരിക്കണോലെ തന്നെ ലോക തട്ടിപ്പുകാരും കള്ളന്മാരും കൊലപാതകികളും വർഗീയവാദികളുമാണ്. ഓർക്കൊരു പ്രശ്നമില്ല. കാരണം ഓലെ ഭദ്രമാക്കുന്ന നിയമങ്ങൾക്കൊക്കെ ഒരു രൂപം കൊടുത്തു. അതിന് ഉദാഹരണമാണ് ഇപ്പം നമ്മളെ ജ്ഞാനേഷ് കുമാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അയാൾ എന്ത് ചെയ്താലും അയാളുടെ പേരിൽ പരാതി കൊടുക്കാൻ പറ്റൂല, അയാളുടെ പേരിൽ കേസ് എടുക്കാൻ പറ്റൂല. അത് ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞാലും അയാളുടെ പേരിൽ കേസ് എടുക്കാൻ പറ്റില്ല. അങ്ങനെ നിയമം കൊണ്ടുവന്നത്. മൂന്നാളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ. ഒന്ന് സുപ്രീം കോടതി ജഡ്ജി, ഒന്ന് പ്രധാനമന്ത്രി, ഒന്ന് പ്രതിപക്ഷ നേതാവ്. അതിൽ സുപ്രീം കോടതി ജഡ്ജിനാണ് ഒഴിവാക്കി. എന്നിട്ട് പ്രധാനമന്ത്രിയും അമിത്ഷയും പിന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും. അപ്പൊ പിന്നെ സുഖമായല്ലോ. എല്ലാ തട്ടിപ്പും വെട്ടിപ്പും ഇ വി എം അട്ടിമറിയും വോട്ട് ചേർക്കലും കുറക്കലും ഒഴിവാക്കലും തിരുത്തലും ഒക്കെ നടത്തി വട്ടം പോലെ എല്ലാ സ്ഥലത്തും ജയിച്ചു കയറാൻ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. ഇപ്പൊ ഇവിടെ വോട്ട് തട്ടിപ്പിനെതിരെ എത്രേ മാർച്ചും റാലിയും നടത്തി രാഹുൽ ഗാന്ധി. എന്തെങ്കിലും ഒരു നടപടിയോ അന്വേഷിക്കലോ വിലയിരുത്തലോ ഒന്നുമില്ല. സത്യത്തിൽ കോടതികൾക്ക് തന്നെ ശരിയായ രീതിയിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയുന്നില്ല. പണ്ടൊക്കെ അറിയാലോ,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണെന്ന് തോന്നുന്നു.
ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായിട്ട് രാജ്യത്ത് മരണവും വെപ്പും ഇതൊക്കെ ഉണ്ടായപ്പം ആ ഇന്ദിരാഗാന്ധിനെ കുറിച്ച് ജയിലിട്ടേനി സുപ്രീം കോടതി അല്ലേ? അന്ന് നിയമം നിയമത്തിന്റെ വഴിക്കേനി. ആ ഇന്ദിരാഗാന്ധിനെ ഒരാഴ്ച ജയിലിലിട്ട് അന്ന് നിയമം നിയമത്തിന്റെ വഴിക്ക് പോയിനി. ജുഡീഷ്യറി ജുഡീഷ്യറി ഇനി, കോടതി കോടതി ഇനി, പോലീസ് പോലീസ് ഇനി, ഇ ഡി ഇ ഡി ഇനി, C B I C B I ഇനി, ഒക്കെ സ്വതന്ത്രം ഇനി. ഇന്ന് സകല ജുഡീഷ്യറി സ്ഥാപനങ്ങളും പോക്കറ്റിലിട്ട് കണ്ടാണ് ഇവർ രണ്ടാളും നടക്കുന്നത്. ആ രണ്ടാളും മോദിയും അമിത്ഷയും. എന്നിട്ട് ഇവരാണല്ലോ രാജ്യത്ത് വികസനം ഉണ്ടാക്കുന്നത്. എത്രയോ ഇരുന്നൂറ് ലക്ഷം കോടിന്റെ മുകളിൽ ഇന്ത്യന്റെ കടം ചെന്ന് നിൽക്കുക. എന്ത് വികസനമാണ് ഇവരിവിടെ നടത്തിയത്? ഒന്ന് ആലോചിച്ചാണ് സുഹൃത്തുക്കളെ. മൻമോഹൻ സിംഗ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കി. ആ തൊഴിലുറപ്പ് പദ്ധതിക്ക് കോടാനു കോടി ഉറുപ്പ്യ കണ്ടെത്തണം. അതിന് പെട്രോൾ മേൽ അഞ്ച് റുപ്യ കൂട്ടിയതിനാണ് ഇവർ അടുപ്പ് കൂട്ടിയത്. റോഡിന്റെ സൈഡിൽ കാളവണ്ടി റാലി നടത്തി. അന്ന് ഇവർ പ്രസംഗിച്ചു, ബി ജെ പി അധികാരത്തിൽ വന്നാൽ അയ്മ്പത് റുപ്യക്ക് പെട്രോൾ തരും. ബി ജെ പി അധികാരത്തിൽ വന്നാൽ അയ്മ്പത് റുപ്യക്ക് പെട്രോൾ തരും. ആ അയ്മ്പത് റുപ്യക്ക് അര ലിറ്റർ പെട്രോൾ കിട്ടുന്നുണ്ടോ? സംഖ്യകൾക്ക് എന്തെങ്കിലും പറയണ്ട ഈ വിഷയത്തിൽ? അന്ന് നാനൂറ്റി പത്ത് റുപ്യ ഗ്യാസിന് ഇന്ന് ആയിരം റുപ്യ കൊടുക്കണം, കൊടുക്കണ്ടേ? ഇതിലെന്തെങ്കിലും മാറ്റം പറ്റുമോ? അടിസ്ഥാനപരമായിട്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായോ? വികസനം വികസനം എന്ന് പറയുന്നത് എന്താ? എന്താ വികസനം വികസനം എന്ന് പറയുന്നത്? നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കോൺഗ്രസിനും സി പി എമ്മിനും ലീഗിനും രാഷ്ട്രീയ പാർട്ടികൾക്ക് വിമാനത്തിൽ അങ്ങോട്ട് പോകാനും ട്രെയിനിൽ ഇങ്ങോട്ട് പോകാനും വയൽ പിടിച്ചുണ്ടാക്കലും ആറ് മണിക്കൂർ കൊണ്ട് എത്തലും മൂന്ന് മണിക്കൂർ കൊണ്ട് എത്തിക്കലുമാണോ വികസനം? സാധാരണക്കാരായ കോടാനുകോടി ജനങ്ങളുണ്ട് ഇവിടെ. അവർക്ക് ജീവിക്കണ്ടേ? അവരെ വിദ്യാഭ്യാസം, അവരെ ആരോഗ്യം, അവരെ പിന്നെ വീട്, അവരെ ശൗചാലയം, ഇങ്ങനെയുള്ള ഒരുപാട് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തു നരേന്ദ്രമോദി? ഒന്ന് പറയാൻ സംഖ്യകൾ തയ്യാറുണ്ടോ?
എണ്ണി എണ്ണി ഒന്ന് പറയാൻ, ഒന്ന് ഗ്യാസ് എടുക്കുക, ഒന്ന് പെട്രോൾ എടുക്കുക, വൈദ്യുതി എടുക്കുക, വിദ്യാഭ്യാസം എടുക്കുക, തൊഴിലെടുക്കുക, വീടെടുക്കുക, എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടോ? എന്തെങ്കിലും ഒരു വികസനം പറയാനുണ്ടോ? എന്നിട്ട് ഇവരിങ്ങനെ പറയും നരേന്ദ്രമോദി വികസനത്തിന്റെ പുണ്യാളനാണ്. നരേന്ദ്രമോദിന്റെ ഒരു വികസനങ്ങളൊന്നും കണ്ടുപിടിക്കാനില്ല. ഇതാ സാബുവിനും കൂടിയാ വേണ്ടിയത്. ഇത് Sabu M Jacob, twenty twenty നേതാവ് സാബു എം ജേക്കബിനും കൂടിയാണ്.
குஜராத்தில் பயன்பாட்டிற்கு வரும் முன்பே தண்ணீர் தொட்டி ஒன்று இடிந்து விழுந்தது.
ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാണ്,
சூரத் பகுதியில் பதினான்கு கிராமங்களுக்கு தண்ணீர் விநியோகிக்க இருபத்தி ஓரு கோடி ரூபாய் செலவில் இந்த தொட்டி கட்டப்பட்டது.
ഒന്ന് കണ്ടു നോക്കി.
பயன்பாட்டிற்கு வருவதற்கு ஒரு சில நாட்களுக்கு முன்பு தொட்டியின் கொள்ளளவை சோதனை செய்ய தண்ணீர் நிரப்பப்பட்ட போது அது இடிந்து விழுந்தது. ஜனவரி பத்தொன்பதாம் தேதி அன்று நடந்த இந்த சம்பவத்தில் சிலர் காயமடைந்தனர். இந்த தொட்டியின் கட்டுமானம்.
ഇത് എവിടെയാണ് അറിയുന്നത്? ഗുജറാത്തിലാണ്. നരേന്ദ്രമോദിന്റെ മക്ക എന്ന് പറയുന്ന ഗുജറാത്തിലാണിത്. ഇത് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ ജലസംഭരണി ഉണ്ടാക്കിയ, കുടിക്കാൻ വെള്ളത്തിന് ഇരുപത്തൊന്ന് കോടി റുപ്യാണ് മുടക്കിയത്. ഉദ്ഘാടനം ചെയ്യണതിന് മുമ്പേ ഒഴിഞ്ഞടി, ഉദ്ഘാടനം ചെയ്യണതിന് മുമ്പേ ഒഴിഞ്ഞടി. കേരളത്തിലേക്ക് വന്ന കേന്ദ്രത്തിന്റെ റോഡ് എടുക്കുക. എത്ര റോഡുണ്ട് ഇപ്പൊ വാനം പോള്? സകലം കെട്ടുപൊട്ടിയില്ലേ? സകലം ഓവർ ബ്രിഡ്ജുകളൊക്കെ തകർന്നില്ലേ? ബ്രിഡ്ജുകൾ എടുക്കുക, പാലങ്ങൾ എടുക്കുക, ഒക്കെ തകർന്നില്ലേ? അത് തകർന്നപ്പോഴാണ് കേരളത്തിലെ മുഴുവൻ അമോസാക്കിയാണ് ഒഴിഞ്ഞത്, കേന്ദ്രത്തിലാണ് വരുന്നത്. ഇതിൽ മുഴുവൻ കോടികളെ വെട്ടിപ്പ് അതിലൊക്കെ നടക്കുന്നത്, കോടിക്കണക്കിന് റുപ്യയുടെ വെട്ടിപ്പ്. ഈ വികസനം ഞങ്ങളുടെ കേരളത്തിൽ കൊണ്ടുവരുന്നത് സാബു സാബു ജേക്കബ് മറുപടി വരണം. സാബു എം ജേക്കബ് മറുപടി വരണം. ഈ വികസനമാണോ കേരളത്തിൽ കൊണ്ടുവരുന്ന പറയുന്നത്? ആണോ? വിദ്യാഭ്യാസം ഇല്ലാതെ മക്കൾ തെരുവിൽ നടക്കുകയാണ്. നമ്മുടെ സുഹൃത്ത് പോലീസുകാരനാണ്, ഇപ്പൊ രാജസ്ഥാനിലുണ്ട്. അപ്പം ഈ സുഹൃത്തിനവിടെ നാട്ടിൽ വന്നിട്ട് പരിപാടിക്ക് വേണ്ടി നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ പറയാണ്, മൂക്ക് പൊത്തിയിട്ടല്ലാതെ റോഡിന്റെ സൈഡിൽ കൂടെ നടക്കാൻ പറ്റില്ല, മലമൂത്ര വിസർജനം. മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് സൈഡിലുണ്ടാവുമല്ലോ സ്ത്രീകളൊക്കെ മറക്കിയിരിക്കുന്നു. റോഡിന്റെ വണ്ടി ലൈറ്റ് ഓഫ് ആക്കല, കുട്ടികളും പെണ്ണുങ്ങളൊക്കെ വാഹനത്തിലുണ്ടെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കല. ഞാനൊക്കെ അങ്ങനെ ഓഫാക്കി, ലൈറ്റ് ഓഫ് ആക്കിയാൽ പോകുന്നത് ആന്ധ്രയിൽ നിന്ന് വരുമ്പോൾ റോഡ് സൈഡിൽ മുഴുവൻ. അപ്പൊ മക്കളും കുട്ടികളും മുഴുവനൊക്കെ ഞാൻ മെല്ലെ ലൈറ്റ് ഇട്ട് കണ്ട് ഡിമ്മിലിട്ടാ പോകുന്നത്. ഇത് അവർ പറയുന്ന വികസനം. ഇപ്പൊ കേരളത്തിൽ നല്ല നിലക്ക് ജനങ്ങൾ ജീവിച്ചു പോകുന്നുണ്ട്, പട്ടിണിയില്ലാതെ, എന്നാലും വളരെ കഷ്ടപ്പാട് ദുരിതമൊന്നും ഇല്ലാതെ ഒരു പൂരൻ്റെ ഉള്ളിൽ കക്കൂസും ശൗചാലയമൊക്കെ ഉണ്ടാക്കി നല്ല നിലയ്ക്ക് ജീവിച്ചുകൊണ്ട്. ഇനി എന്ത് വികസന സാബു എം ജേക്കബെ ഈ നരേന്ദ്രമോദി കൂടെ കൊണ്ടുവരാനുള്ളത്? ഇവിടെ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരും, വികസന പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കും, അതിനാണ് നരേന്ദ്രമോദി വരുന്നതെന്നൊക്കെ പറഞ്ഞു ആര്? നമ്മുടെ മേയർ രാജേഷ്. എന്നിട്ട് എന്തായി? ഒരു വികസനം പറയാതെ പോയി. എത്ത് വികസനം ഇനി പറയാനുള്ളത്? തിരുവനന്തപുരത്തിനെ ഡൽഹി ആക്കുന്ന പറയാനുള്ളത്? അതോ തിരുവനന്തപുരത്തിനെ വികസിപ്പിക്കാൻ വേണ്ടി തൊട്ട ജില്ലയായ കൊല്ലത്തിനും കോട്ടയത്തിനൊക്കെ തിരുവനന്തപുരത്തിന്റെ ഭാഗമാക്കിയിട്ട് ഒന്നായിട്ട് വികസിപ്പിക്കുന്ന, അതോ ഈ കോർപ്പറേഷന്റെ അടുത്തുനിന്ന് മെട്രോ ഉണ്ടാക്കുന്നു, നിയമസഭയ്ക്ക് മെട്രോ ഉണ്ടാക്കുന്ന, എന്താ നിങ്ങൾ ഈ വികസിപ്പിക്കുന്നു പറയണേ? ഈ തിരുവനന്തപുരത്ത് ഇപ്പൊ ഇന്നലെ രാജേഷ് പറയാണ്, ഈ അഞ്ചു കൊല്ലം കൊണ്ട് തിരുവനന്തപുരത്തിനെ തിരിച്ചറിയാൻ കഴിയൂല ഇനി ജനങ്ങൾക്ക്. നേ അത് ശരിയായിക്കാരം. നാറച്ചും ചാണകവും ഗോമൂത്രവും പശുത്തൂട്ടും ഒക്കെ ഇട്ട് പശുമൂത്രമൊക്കെ ഇട്ട് അതിന്റെ ആരാധന, അതിന്റെ പൂജ, അതിന്റെ കർമ്മങ്ങളൊക്കെ ഉണ്ടാവും. അല്ല വേറെ ഉണ്ടാകുക, എത്ത് പുണ്ണാക്കാണ്ടാക്കുക. സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിക്കുമ്പോൾ അവിടെ പ്രസംഗിച്ചില്ലേ? എന്ത് തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറ്റും. ഇപ്പോഴും പിരാന്തന്മാര് ഞാനും പെണ്ണിട്ടും ഞാനും പെണ്ണിട്ടും നടക്കണ ഒരു പിരാന്തണ്ട് വരെ നമ്മുടെ നാട്ടില്.
പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പോകാണ്ടാവും, ഞാനും പെണ്ണെട്ടും, ഞാനും ഒരു കാലത്ത് പെണ്ണെട്ടും എന്ന് പറയുന്ന മാതിരി സുരേഷ് ഗോപി ഇങ്ങനെ പറയാം, എയിംസ് കൊണ്ടുവരും, ആലപ്പുഴയെ കൊണ്ടുവരും, തൃശ്ശൂർക്ക് എത്തുമ്പോൾ പറയും എയിംസ് കൊണ്ടുവരും, തൃശ്ശൂർ കൊണ്ടുവരും, കൊണ്ടോട്ടി മലപ്പുറം പൂവാട്ടറമ്പ് ചുള്ളിക്കാടൊക്കെ എത്തുമ്പോൾ അവിടെയും പറയും ഞാൻ എയിംസ് കൊണ്ടുവരും. എന്നിട്ട് കലിങ്കിൽ ഇരുന്നാണ് കാലാട്ടി കുത്തിരിക്കുക വെച്ച് ഞാൻ തിന്നുകാണ്ട്. ഇതാ അയാൾക്ക് പണി. പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു പഞ്ചായത്ത് പിടിക്കാൻ കഴിഞ്ഞാൽ ഇല്ല. എന്താ കാരണം? ഒന്ന്, ജയിച്ച കള്ളവോട്ടില്ല. രണ്ട്, എന്താണ് രാഷ്ട്രീയം എന്നുള്ളത് സുരേഷ് ഗോപിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ പരാജയമാണ്. എന്നിട്ട് ആ സുരേഷ് ഗോപിക്ക് വേണ്ടി എത്ര വരവ് ഇവിടെ നരേന്ദ്രമോദി വന്ന്, ആ വരവിലാണ് പറഞ്ഞത് പിണറായി വിജയൻ സ്വർണ്ണക്കള്ളക്കടത്തിൽ പ്രതിയാണ്, കരുവന്നൂർ ബാങ്കിൽ കോടികൾ അഴിമതി നടത്തുന്നത് ഞങ്ങൾ പിടിക്കും. ആര്? നരേന്ദ്രമോദി പ്രസംഗിച്ച യൂട്യൂബിൽ അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് ആ പ്രസംഗിച്ച നരേന്ദ്രമോദി ഇന്ന് തിരുവനന്തപുരത്ത് നിന്നാണ് പറയാണ് അയ്യപ്പന്റെ സ്വർണ്ണം കട്ടവരെ പിടിച്ച് ഔത്താക്കും ഞങ്ങൾ അധികാരത്തിൽ വന്നാലും. ഇപ്പൊ ഏത് അധികാരം മൂപ്പരെ കയ്യിലില്ലാത്ത? ഈ നരേന്ദ്രമോദിന്റെ കയ്യിലില്ലാത്ത ഏത് അധികാരം ഇനി ഇന്ത്യ രാജ്യത്തുള്ളത്? സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയവരെ പിടിച്ച് ഔത്തിടാൻ എന്താണ് നരേന്ദ്രമോദിക്ക് ഭയം? എന്താ സി ബി ഐ അന്വേഷിച്ചൂടെ, ഇ ഡിക്ക് അന്വേഷിച്ചൂടെ, എന്നിട്ട് പിടിച്ച് ഔത്തിട്ടൂടെ? സ്വർണ്ണക്കള്ളക്കടത്തിൽ എത്ര ആളെ പിടിച്ച് ഔത്തിട്ട്? കരുവന്നൂർ ബാങ്കിൽ അഴിമതിയിൽ എത്ര ആളെ പിടിച്ച് ഔത്തിട്ട്? മാസപ്പടി കേസ് പിണറായി വിജയന്റെ മകളെ രക്ഷിക്കാൻ എത്ര വട്ടം മാറ്റിച്ച്? ലാവലിൻ കേസ് പിണറായിനെ രക്ഷിക്കാൻ എത്ര വട്ടം മാറ്റിച്ച്? പിണറായി മകന്റെ മകനയച്ച പിന്നെ ഇ ഡി നോട്ടീസ് പൂച്ചച്ചിലകൾ അതിന് എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? പിണറായിക്ക് അയച്ച ഇ ഡി നോട്ടീസ് എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചോ? എ ഐ ക്യാമറ അഴിമതി, അതുപോലത്തെ എത്ര എത്ര അഴിമതികൾ ഈ സംസ്ഥാനത്ത്, ഇതൊക്കെ അന്വേഷിക്കുന്നത് കേന്ദ്ര. എന്ത് നടപടി, എന്ത് പുണ്ണാക്കിലെ നടപടിയാ ഈ നരേന്ദ്രമോദി ഇട്ട്? ഒന്ന് പറയണം, സാബു എം ജേക്കബ് പറയണം. താങ്കൾക്ക് പിണറായിനോട് ദേഷ്യം ഉണ്ടാവും, കോൺഗ്രസിനോട് ദേഷ്യം ഉണ്ടാവും, അതല്ലല്ലോ രാഷ്ട്രീയം. അതാണോ രാഷ്ട്രീയം? അതല്ല രാഷ്ട്രീയം. താങ്കൾ ഇപ്പൊ നിൽക്കുന്ന നിൽക്ക് നിന്നിട്ട് ജനങ്ങൾക്ക് വികസനം എന്താന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയത് അങ്ങനെ നിൽക്കുക. അല്ലാതെ ഈ ചാണകത്തിൽ പോയി ചവിട്ടുക താങ്കൾ ചെയ്യേണ്ടി? അതാണോ താങ്കൾ ചെയ്യേണ്ടി? അല്ല. ഈ ചാണകത്തിൽ ബുദ്ധിയുള്ളവരാരെയും പോയി ചവിട്ടുമോ? അൻപത്തിയേഴ് ശതമാനത്തോളം ഹിന്ദുക്കളുള്ള കേരള സംസ്ഥാനത്ത് ഒരു നാൽപ്പത് ശതമാനം നാൽപ്പത്തെട്ട് ശതമാനം വോട്ട് കിട്ടിയാൽ ഈ സംസ്ഥാനം ഒരു ഭരിക്കും. എന്താ അവർക്ക് കിട്ടാത്ത? പതിനെട്ടിന്റെ താഴെയാണ് അവർക്ക് കിട്ടുന്നത്. എന്താ അവർക്ക് കിട്ടാത്ത? ഓരെന്താന്നുള്ളത് ഹിന്ദുക്കൾക്കറിയാം. എന്താണ് സംഘപരിവാർ, എന്താണ് ആർ എസ് എസ്, എന്താണ് നരേന്ദ്രമോദി, എന്താണ് അമിത്ഷാ, അത് ഹിന്ദുക്കൾക്ക് അറിയുകൊണ്ടാണ് കേരളത്തിലെ ഹിന്ദുക്കൾ ഓലെ സ്വീകരിക്കാത്തത്. പിന്നെ ഒരു സാബു എം ജേക്കബ് വന്ന അവിടെ പുണ്ണാക്ക കേരളം എന്തായി തട്ടി മരിക്കുങ്ങൾ. ഉള്ള രണ്ട് പഞ്ചായത്ത് പോയക്കല്ലേ സാബുന്? അപ്പൊ ഒരു ചുക്കും ഇവിടെ നടക്കൂല, ഒരു ചുക്കും നടക്കൂല. തിരുവനന്തപുരം കിട്ടിയത് പിണറായിന്റെ പോരായ്യ. ആ ആര്യ രാജേന്ദ്രനെ മേയറാക്കി ഒരു കൊല്ലം മുമ്പ് എന്തെങ്കിലും മാറ്റി സ്ഥാപിച്ച് കറി പറ്റി മാറ്റിയില്ല. അതൊക്കെ പോരായിട്ട് പിണറായി തമ്പുരാൻ അവിടെ പോയി പ്രസംഗിച്ചിങ്ങനെ നടന്നു. ഇപ്പം സി പി എമ്മിനെ മറികടന്ന് കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന് പറയുന്നത് പിണറായിനോടുള്ള ജനങ്ങളെ വിരോധ. അതുകൊണ്ടാണ് കോൺഗ്രസ് വോട്ടിട്ട് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത് പറയുന്നത്, പിണറായിനോടുള്ള വിരോധം. ആ പിണറായി ആ തിരുവനന്തപുരത്ത് പോയാണ്ട് വോട്ട് വെച്ച് അതിന് ജനങ്ങൾ വോട്ട് കൊടുക്കും. അങ്ങനെ കിട്ടിയതാണ് തിരുവനന്തപുരം. എന്നിട്ട് തൂറാത്തോ ദൂരെ വെക്കുമ്പോൾ തീട്ടം കൊണ്ട് അതാട്ട് എന്ന് പറഞ്ഞ മാതിരി നരേന്ദ്രമോദി വരും, ഇവിടെ വികസനം പദ്ധതികൾ നടപ്പാക്കും. നരേന്ദ്രമോദിക്ക് അല്ലാതെ കിട്ടുമെന്ന് ഇവിടെ മറ്റുള്ള ജില്ലയിലൊക്കെ വികസനം നടപ്പാക്കിവിടെ. കേന്ദ്രത്തിലെ പ്രധാനമന്ത്രി അല്ല അയാൾ, ഈ സംസ്ഥാനത്തിലൊക്കെ സംരക്ഷിക്കേണ്ട ആളല്ല അയാൾ. അയാൾ ഇവിടെ ഇയാളെ അയാൾക്കൊരു മേയർ കിട്ടുമ്പോൾ അയാൾ വികസനം നടത്തിയിട്ട് അല്ലാതെ തന്നെ നടത്തിയിട്ട് അയാൾ വികസനം എന്താ അയാൾ വയനാട് ഉരുൾപൊട്ടൽ എന്താ അയാൾ ചെയ്ത്? ഒരു പുണ്ണാക്കും ചെയ്തില്ല. വേറെ എന്തെല്ലാം സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി? അയാൾ എന്തേ ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. മുഴുവൻ പൂർത്തിയാക്കുക. കേരളത്തിന് ശരിയായിട്ടുള്ള രീതി കൊടുക്കാനുള്ള ഫണ്ട് കൊടുക്കുന്നുണ്ടോ? കൊടുക്കണില്ല. എന്താ കാരണം? എങ്ങനെയെങ്കിലും ശ്വാസം മുട്ടിച്ചിട്ട് ഓല അഴിമതിയും കള്ളക്കടത്തും കൊള്ളയൊക്കെ ഇവിടെ തരണം. അതൊക്കെ അറിഞ്ഞല്ലോ. എത്ര കേസുണ്ടായിരുന്നു ബി ജെ പിയുടെ പേരിൽ? ഒരു കേസിൽ ഒരു മണിക്കൂർ ആരെങ്കിലും ബി ജെ പി നേതാവ് അകത്ത് തരണോ? ഇല്ല. ഒരു പോലീസ് ലാത്തി വീശ ബി ജെ പിക്കാരുടെ തല്ലിട്ടുണ്ടോ? കിട്ടണില്ല. എന്താ കാരണം? ബി ജെ പി നിയമിച്ചത് D G P, S P, A D G P ഒക്കെ സംസ്ഥാനത്തുള്ളത്.
എന്നിട്ട് സാബു ഈ വിവരം ഉണ്ടല്ലോ ജി, വികസനം അത് ജി ചാണകം തിന്നണ പശുത്തീട്ടം തിന്നണ സംഖ്യകളോട് പറഞ്ഞുകൊണ്ടി, ആർ എസ് എസ് സംഘപരിവാർ ആൾക്കാരോട് പറഞ്ഞുകൊണ്ടി ഇവിടെ വികസനം ഉണ്ടാവും. ഉണ്ടെങ്കിൽ ഇരുന്നൂറ് ലക്ഷം കോടി കടാക്കിയ വികസനം ഇവിടെ നിങ്ങൾ കാണിച്ചു. ഇപ്പോൾ ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും ബീഹാറിലും മധ്യപ്രദേശിലും ആസാമിലും ഒറീസയിലും ഹരിയാനയിലും മുഴുവൻ റോഡിന്റെ സൈഡിലാണ് സ്ത്രീകളും കുട്ടികളും മലമൂത്ര വിസർജനം നടത്തുന്നത്. കെട്ടിമേഞ്ഞ ചൂ കൂരന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. എത്രയോ എണ്ണത്തിന് അമ്പലത്തിന്റെ പേരും പറഞ്ഞാൽ നിങ്ങൾ വീട് നശിപ്പിച്ചു. എന്നിട്ട് നിങ്ങൾ അവിടെ വികസനം ഉണ്ടാക്കുന്ന നടക്കുന്നത് അല്ല. നിങ്ങൾ ഇ വി എം തട്ടിച്ചും വോട്ട് കൊള്ള നടത്തി നിങ്ങൾ ആളുകളെ ചേർത്തി ഗുണ്ടായിസം നടത്തി ആ വർഗീയത അയച്ചു വിട്ടുവാണ് നിങ്ങൾ അധികാരത്തിൽ വരുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അധികാരം കിട്ടൂല. എന്താ അതിന്റെ തെളിവാണ് കേരളം, അതിന്റെ തെളിവാണ് തമിഴ്നാട്, അതിന്റെ തെളിവാണ് കർണാടക. നിങ്ങൾക്ക് അധികാരം കിട്ടൂല. അപ്പം സാബു എം ജേക്കബിനോട് ഒരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ? സാബു ഇജി അന്റെ നല്ല നിലയ്ക്ക് ഇജി പോയത്, ഇപ്പൊ ജി അന്റെ കുഴിമാടം ജന തോണ്ടിയേക്കാണ്. കാരണം അജാതി ഒരു പിന്നെ എസെൻസ് ഇജ് പോയി ചാടിയത്. സാബുവിനോടാ പറയണേ, ആ ജാതി ഒരു എസെൻസ് പോയി ചാടിയത്. ആരെങ്കിലും പോയിക്ക് വെള്ളാപ്പള്ളി മാന പറഞ്ഞത് കോടികൾ സംരക്ഷിക്കാനാണ്. വെള്ളാപ്പള്ളി പിണറായി ഒപ്പും മകൻ ബി ജെ പിന്റെ ഒപ്പും, അല്ല വേറെ എന്താ ഒരു കണ്ടത്? ഒന്നുമില്ല. എന്നിട്ട് വെള്ളാപ്പള്ളിന്റെ വോട്ടാക്കി കിട്ടി ആർക്കും കിട്ടുന്നുണ്ട്? വെള്ളാപ്പള്ളി ഒരാൾ കിട്ടും കിട്ടൂല. അപ്പൊ അതുകൊണ്ട് വെള്ളാപ്പള്ളിനെ മൈൻഡ് ചെയ്യേണ്ട മതി. അപ്പൊ സാബു ഇജ്ജ് അതേമാതിരി വെള്ളാപ്പള്ളി നട്ട തിരിഞ്ഞ് വർഗീയത പറഞ്ഞ് നടക്കണ മാതിരി ഒരു പിരാന്തനായിട്ട് ഈ സാബു എം ജേക്കബ് മാറും. അതിന് വല്ലാ കാലൊന്നും വേണ്ട, ഇത് തിരിച്ചറിഞ്ഞു.